Hello guys, welcome to a new vlog. അപ്പോൾ ഇന്ന് ഞങ്ങളുള്ളത് ലേബലത്തിൻ്റെ മാനുഫാക്ചറിങ് യൂണിറ്റിലാണ്. അപ്പോൾ ഇത് നമ്മളുടെ ലേബലത്തിൻ്റെ റീറ്റെയിൽ ഷോപ്പല്ല, ഇത് മാനുഫാക്ചറിങ് യൂണിറ്റാണ്. ഇത് വരുന്നത് കാക്കനാട് നിന്ന് കുറച്ച് മാറി ഉണ്ണിച്ചിറ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ വീടിനോട് ചേർന്നിട്ടുള്ള ഈ യൂണിറ്റ് കാണാൻ നല്ല അടിപൊളിയാണ്. അപ്പോൾ ഇവിടുത്തെ ഒരു ചെറിയൊരു ഗാർഡനും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ബ്രൈഡിൻ്റെ ഡ്രസ്സ് ട്രയൽ നോക്കാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ നിങ്ങളെല്ലാവരും കാണിക്കാറായിട്ടില്ല ഡ്രസ്സ്. അപ്പോൾ നമുക്ക് മാരേജിന് ഡ്രസ്സൊക്കെ കാണാം. അവർ ട്രയൽ ചെയ്യുന്ന സമയം നമ്മൾ ഒന്ന് വെറുതെ ചുറ്റി കാണുകയാണ് ഈ സ്ഥലമൊക്കെ. അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് കല്യാണം വിളിക്കാനായിട്ട് കുറച്ച് സ്ഥലങ്ങൾ ബാക്കിയുണ്ട്. അപ്പോൾ ഇത് എൻ്റെ സ്വന്തം അളിയൻ്റെ കമ്പനിയാണ്. അപ്പോൾ ഇവർ സംഗീത ബാഗ്സ് എന്നുള്ള പേരിൽ ജൂട്ട് ബാഗ്സും പിന്നെ പലതരം നമ്മളുടെ കടകളുടെ ബ്രാൻഡിങ്ങുള്ള കവേഴ്സും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്ന് നേരെ ഞങ്ങൾ പോയത് MG റോഡുള്ള ഫാറ്റിസ് എന്ന് പറഞ്ഞിട്ടുള്ള ബൊട്ടീക്കിലേക്കാണ്. ഇവിടെയാണ് നമ്മളുടെ ബെട്രോത്തലിൻ്റെ ഡ്രസ്സ് ചെയ്യുന്നത്. അതിൻ്റെയും ട്രയൽ നോക്കാൻ വേണ്ടി വന്നതാണ്. ഇവിടെ വന്നിട്ട് നമ്മൾ ട്രയലൊക്കെ നോക്കി കുറച്ച് നേരം അവിടുത്തെ ആംബിയൻസും കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്ത് നടക്കുമായിരുന്നു. ഇതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബ്രൈഡിന് കുറേ സജഷൻസ് ഉണ്ടായിരുന്നു, ഇങ്ങനെ ഓൾട്ടർ ചെയ്യണം, അങ്ങനെ ഓൾട്ടർ ചെയ്യണം. അപ്പോൾ അതൊക്കെ വൈകി ചെന്നായാലും അവർ സമയമെടുത്ത് ചെയ്തു തന്നു. അവർ ഏകദേശം ഒരു 3-4 മണിക്കൂറോളമാണ് ഞങ്ങൾ സ്പെൻഡ് ചെയ്തത് അവിടെ. അപ്പോൾ യൂഷ്വൽ ക്ലോസിങ് ടൈമിനെ വിട്ട് അവർ സ്റ്റാഫൊക്കെ ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് അതൊക്കെ ചെയ്തു തരാൻ വേണ്ടിയിട്ട് നിന്നായിരുന്നു. അങ്ങനെ സമയം പോയതറിഞ്ഞില്ല, പാതിരാത്രിയായി. അപ്പോൾ ഫുഡ് അന്വേഷിച്ചിട്ടുള്ള ഒരു ഇതിലാണ് നേരെ ഞങ്ങൾ പോയത് അവിടെ തന്നെ അടുത്തുള്ള MG റോട്ടിലെ അരിപ്പ എന്ന് പറഞ്ഞിട്ടുള്ള റെസ്റ്റോറൻറ്റിലാണ്. ഒരു സൈഡിൽ തകൃതിയായിട്ട് കല്യാണത്തിൻ്റെ പരിപാടികൾ നടക്കുമ്പോൾ മറ്റൊരു സൈഡിൽ എൻ്റെ വീടിൻ്റെ അവിടെ എൻ്റെ ഒരു ചെറിയൊരു പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനും ഞാൻ തന്നെ ഓടിയെത്തണം. അങ്ങനെ നേരെ നെക്സ്റ്റ് ഡേ മോർണിംഗ് തന്നെ എൻ്റെ വീട്ടിലോട്ട് പോവുകയാണ്. പതിവ് പോലെ തന്നെ രാവിലെ എഴുന്നേറ്റ് അപ്പൻ അവിടെ റീൽസ് എഡിറ്റും ഡബ്ബൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അമ്മ ഭയങ്കര കുക്കിംഗ് തിരക്കുകളിലാണ്. അനീത്തിയും കൊച്ചും ഒക്കെ ഉറക്കത്തിലായതുകൊണ്ട് തന്നെ എൻ്റെ ഫസ്റ്റ് നീസായിട്ടുള്ള എസ്റ്റല് ഞാൻ ചെന്നപ്പോൾ തന്നെ സന്തോഷത്തിൽ ചാടി ഇറങ്ങി പരാതി പറയാണ്, അമ്മയും ഉണ്ണിയും ഉറങ്ങാണ്, ആരുമില്ല എനിക്ക് കളിക്കാൻ എന്നൊക്കെ പറഞ്ഞ് തുടങ്ങി. ഞാൻ കൊണ്ടുവന്ന ഒരു മാഷ്മെലോയും പിന്നെ ഒരു ഡയറി മിൽക്കിൻ്റെ ചോക്ലേറ്റും അവൾക്ക് കൊടുത്തു. എന്തായാലും എന്നെ ഞെട്ടിച്ചൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ അപ്പാപ്പൻ്റെ, അതായത് എൻ്റെ അപ്പൻ്റെ കുറേയൊക്കെ സ്വഭാവം അവൾക്കും കിട്ടിയിട്ടുണ്ട്. കാരണം കിട്ടിയ പാടെ അവൾ പറഞ്ഞത്, അയ്യോ ഡിച്ചു വെച്ചാ ഇതൊന്നും എനിക്ക് ഇഷ്ടമല്ല, ഇത് എൻ്റെ ഫേവറേറ്റ് അല്ല എന്നാണ് പറഞ്ഞത്. കഴിഞ്ഞ ആഴ്ച ഈ സാധനം തന്നെ വേറൊരാൾ കൊണ്ടുവന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ ഫേവറേറ്റ് ആണ് എന്ന് പറഞ്ഞ ആൾ ഞാൻ വാങ്ങിച്ചു കൊടുത്തു കഴിഞ്ഞപ്പോൾ അതിനെ കുറ്റം പറയുണ്ടായിരുന്നു. അപ്പം തന്നെ എനിക്ക് മനസ്സിലായി എൻ്റെ അപ്പൻ്റെ അതേ സ്വഭാവം അവൾക്കും കിട്ടിയിട്ടുണ്ടെന്ന്.